Hello, good morning.
Hi, good morning all.
എല്ലാവരും ജോയിൻ ചെയ്തോ? ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ?
എല്ലാവർക്കും കാണാനും കേൾക്കാനൊക്കെ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
യെസ്.
ഓക്കെ, നമ്മൾ grab LP-UP study പ്ലാൻ്റെ 140 ഡേയ്സ് സ്റ്റഡി പ്ലാൻ്റെ 30-ാമത്തെ ദിവസമാണിന്ന്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആപ്ലിക്കേഷനിൽ പഠിക്കേണ്ട ടോപ്പിക്കുകളൊക്കെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വേറെ നമുക്ക് നോക്കാം അല്ലേ?
ആ.
ഓക്കെ, അപ്പം അതിന് മുന്നേ ആയിട്ട് എല്ലാവരും PSC പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും PSC rank book mobile application install ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്ലേ സ്റ്റോറിൽ, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. സ്റ്റഡി പ്ലാനും നോട്ടുകൾ, അതുപോലെ questions, previous year questions, mock ടെസ്റ്റുകൾ എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ ഒരു ചെറിയൊരു പ്രീമിയത്തിൽ തന്നെ അവൈലബിൾ ആയിരിക്കുന്നു. ഓക്കെ, നമ്മൾ അപ്പം സ്റ്റഡി പ്ലാനാണ് നമ്മൾ 140 ഡേയ്സിൻ്റെ ഗ്രാബ് LP-UPൻ്റെ study plan നോക്കുന്നതാണെങ്കിൽ സ്റ്റഡി പ്ലാനിൻ്റെ ഏരിയയിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ പറ്റുക. ഏത് ലെവലാണോ എന്നുള്ളത് ചൂസ് ചെയ്യുക, അതിനെ ബേസ് ചെയ്തിട്ടുള്ള study plan ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ ഗ്രാബ് LP-UPയിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്തതായിട്ട് നമ്മൾക്ക് study plan ഓരോ ദിവസത്തെ ഡേയും കാണിക്കുന്നതായിരിക്കും. അതിൽ 30-ാമത്തെ ദിവസമാണെന്ന്. ഈ 30-ാമത്തെ ദിവസത്തിൽ ഏതൊക്കെ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് പഠിക്കണം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അതിൽ ഫസ്റ്റ് വൺ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ തിരുവിതാംകൂർ എന്നുള്ള ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്നുള്ളതാണ്. അതിനകത്ത് തിരുവിതാംകൂറാണ് ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവിതാംകൂർ നമ്മൾ 2 ദിവസമായിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം കൂടി സംഗ്രഹിച്ച് നമുക്ക് ഇന്നൊരു ദിവസവും കൂടി നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പേജ് മുതൽ 111-ാമത്തെ പേജ് വരെയാണ് പഠിച്ചവർക്കൊരു റിവിഷനും കൂടി ആയിരിക്കും ഇത്. അപ്പം അതാണ് ഹിസ്റ്ററിയിൽ നോക്കാനുള്ളത്. ബയോളജിയിലെ കൃഷി പരിസ്ഥിതി, അതിൽ കൃഷിയാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പേജ് നമ്പർ 205 മുതൽ 247 വരെയാണ് നോക്കേണ്ടത്. അതിൻ്റെ ടോപ്പിക്കുകൾ വിളകളും ജന്മദേശവും, വേരുകൾ, പൂക്കളും ഫലങ്ങളും, പരാഗണം, പരാഫലങ്ങളുടെ ആന്തരിക ഘടനഗണം, വിത്തുകൾ, സസ്യരോഗങ്ങൾ, ഹരിത വിപ്ലവം, അപരനാമങ്ങൾ. ഇത്രയും ടോപ്പിക്കുകളാണ് നമ്മൾ കൃഷിയിൽ ബയോളജിയിൽ നോക്കേണ്ടതായിട്ടുള്ളത്.
ഓക്കെ, അടുത്തത് മാത്സിൽ നമ്മൾ ലാഭവും നഷ്ടം എന്ന ചാപ്റ്ററാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
പേജ് നമ്പർ 12 മുതൽ 29 വരെയുള്ള ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ കവർ ചെയ്ത് പോകേണ്ടത്.
കൂടാതെ ആനുകാലികത്തിൽ നമ്മൾ 2022 സെപ്റ്റംബറിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. 32 മുതൽ 62 വരെയുള്ള പേജ് നമ്പറിലുള്ള ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്. SCERT history ഹിന്ദിയാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കേണ്ടത് 10ാം ക്ലാസ്സിലെ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും എന്ന ചാപ്റ്ററാണ്.
അതെ, ഈ ടോപ്പിക്കുകളൊക്കെ പഠിച്ചതിൻ്റെ ശേഷം മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക.
ഓക്കെ, അപ്പോൾ നമുക്ക് ടോപ്പിക്കുകളൊക്കെ അറ്റൻഡ് ചെയ്യാം. ഓക്കെ,
ഓക്കെ, നമ്മൾ അടുത്തത്
ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട 10 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ ലൈവിൽ കമൻറ്റ് ചെയ്യുക, ലൈവിൽ നല്ല ആക്റ്റീവായിട്ടിരിക്കാം.
കമൻറ്റ് ചെയ്യാം.
ഓക്കെ, ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഇവിടെ 3 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തത്, മലയാളി മെമ്മോറിയൽ എഴുതി തയ്യാറാക്കിയത് CV Raman പിള്ളയാണ്. രണ്ടാമത്തത്, മലയാളി മെമ്മോറിയലിനെ കുറിച്ച് CV Raman Pillai ലേഖനങ്ങൾ എഴുതിയ പത്രമാണ് മിതഭാഷി. മൂന്നാമത്തത്, മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട് CV Raman Pillai രചിച്ച പുസ്തകമാണ് വിദേശീയ മേധാവിത്വം. അങ്ങനെ 3 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇനി ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1 ശരി, 2 3 തെറ്റ്. ഓപ്ഷൻ ബി 1 2 3 ശരി. ഓപ്ഷൻ സി 1 2 ശരി 3 തെറ്റ്. ഓപ്ഷൻ ഡി 1 3 ശരി 2 തെറ്റ്.
ഓക്കെ, അടുത്തത് ചേരുംപടി ചേർക്കാനുള്ളതാണ്. 3 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ, മലയാളി മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് എ ആയിട്ട് പറയുന്നു 1891 ജൂൺ 3-നാണെന്ന്. രണ്ടാമത്തത് എതിർ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് 1896 സെപ്റ്റംബർ 3 എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തത് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് 1891 ജനുവരി 1. ഓക്കെ, ഇതിൽ ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A 1B 2C 3A, option B 1A 2C 3B, option C 1C 2B 3A and option D 1C 2A 3B. Okay,
Okay, മൂന്നാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. 2 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി തകഴി രചിച്ച നോവലാണ് ഉലക്ക. രണ്ടാമത്തെ പ്രസ്താവനയാണ് പുന്നപ്ര വയലാർ സമരത്തെ ആസ്പദമാക്കി പി കേശവദേവ് രചിച്ച നോവലാണ് തലയോട് എന്ന് പറയുന്നത്. ഇതിൽ ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1 ശരി 2 തെറ്റ്. ഓപ്ഷൻ ബി 2 ശരിയാണ്. ഓപ്ഷൻ സി 1 തെറ്റ് 2 ശരി. ഓപ്ഷൻ ഡി 2 ശരിയാണ്.
സോറി, രണ്ടും തെറ്റാണ്.
സോറി, 2 തെറ്റാണ്.
ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ബോർലോഗ് അവാർഡ് നൽകപ്പെടുന്ന മേഖല. ഓക്കെ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ കാർഷികം, ബി സാഹിത്യം, സി ശാസ്ത്രം, ഡി സാമൂഹ്യ സേവനം. ഏതിനാണ് ബോർലോഗ് അവാർഡ് നൽകപ്പെടുന്നതെന്ന് കണ്ടുപിടിക്കുക.
ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം വിളകളും അവയുടെ ജന്മദേശവും കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ഇവിടെ മൂന്നെണ്ണം തന്നിട്ടുണ്ട്, മൂന്ന് വിളകളും അതേപോലെ മൂന്ന് സ്ഥലങ്ങളും തന്നിട്ടുണ്ട്. ഒന്നാമത്തത് റബ്ബർ എ റഷ്യ എന്ന് പറയുന്നു, രണ്ടാമത്തത് വാനില ബി മെക്സിക്കോ എന്ന് പറയുന്നു, മുന്തിരി സി ബ്രസീൽ ആണെന്ന് പറയുന്നു. അപ്പോൾ ചേരുംപടി ചേർക്കാനാണ്. Option A 1A 2B 3C, option B 1C 2B 3A, option C 1B 2C 3A, option D 1C 2A 3B. ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക.
ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ, 20,000 രൂപ വിലയുള്ള ഒരു TV 10% കിഴിവിൽ വിൽക്കുന്നു എങ്കിൽ വിറ്റ വില എന്തെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Option A 10,000, B 16,000, option C 15,000, option D 18,000. Okay,
Okay, maths എന്ന രണ്ടാമത്തെ ചോദ്യമാണിത്. ഒരു സൈക്കിൾ വാങ്ങിയ വിലയേക്കാൾ 220 രൂപ കുറച്ച് വിറ്റപ്പോൾ 8% നഷ്ടം വന്നു എങ്കിൽ സൈക്കിളിൻ്റെ വാങ്ങിയ വില എത്ര രൂപയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട സമവാക്യങ്ങളൊക്കെ പഠിച്ചതാണ്. Option A 1760, option B 2760, option C 2700, option D 2750.
മാത്സിൻ്റെ video ഒക്കെ PSC rank ബുക്കിൻ്റെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്, എല്ലാവരും കാണുക. അതല്ലെങ്കിൽ നമ്മളുടെ നോട്ടിലും ഇൻബിൽറ്റ് ആയിട്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ആ ലിങ്കിലേക്ക് കയറിയിട്ട് ക്ലാസ്സുകൾ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എല്ലാവരും അതൊക്കെ ഉപയോഗപ്പെടുത്തുക. മാത്സിൽ കുറച്ച് വീക്കായിട്ടുള്ളവരൊക്കെ എന്തായാലും വീഡിയോസ് കാണുക കേട്ടോ. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അതിവേഗ ബൈക്കുകളിൽ റോഡിൽ മത്സരയോട്ടം തടയാനുള്ള മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരിശോധന പദ്ധതി എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A operation race, option B operation road, option C operation speed, option D operation Rakshak.
Okay, ഒമ്പതാമത്തെ ചോദ്യം നോക്കാം. മധ്യകാലഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിലെ കാർഷിക പുരോഗതിയെ സഹായിച്ച ഘടകങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാലെണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തത് കാവേരി നദിയിലെ ജലസമൃദ്ധി, രണ്ടാമത്തത് കൈവഴികളിലൂടെ ഒഴുകിയെത്തുന്ന എക്കൽ മണ്ണ്, മൂന്നാമത്തത് ജലസേചനത്തിനായി ചോള രാജാക്കന്മാർ നിർമ്മിച്ച കനാലുകൾ, നാല് ഗ്രാമഭരണം നടത്തിയ സഭകൾക്ക് കീഴിൽ കാർഷിക പുരോഗതി ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചിരുന്ന സമിതികൾ. ഓപ്ഷൻസ് നോക്കാം. ഇവിടെ കാർഷിക പുരോഗതിയെ സഹായിച്ച ഘടകങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A 1 2 3, option B 1 3 4, option C 1 2 4, option D ഇവയെല്ലാം.
ഓക്കെ, നമ്മളുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ നിന്നും മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയുമായി വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്ന രാജ്യങ്ങൾ ഏതെല്ലാമെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് രാജ്യങ്ങൾ തന്നിട്ടുണ്ട്. ഒന്ന് പേർഷ്യ, രണ്ട് ഇന്തോനേഷ്യ, മൂന്ന് ഇംഗ്ലണ്ട്. ഇതിൽ ഏതൊക്കെയാണ് ഉൾപ്പെടുന്നതെന്ന് കണ്ടുപിടിക്കാനാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1ഉം 3ഉം, ബി 3 മാത്രം, ഓപ്ഷൻ സി 1ഉം 2ഉം, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, 10 ക്വസ്റ്റ്യൻസ് നമ്മൾ കവർ ചെയ്തു.
ഓക്കെ, അപ്പം ചോദ്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും
കൂടെ പ്രസ്താവനകൾ ചോദ്യങ്ങളുണ്ടായിരുന്നു, അതും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ നമ്മുടെ ആൻസർ ഈവനിങ് ആകുമ്പോഴത്തേക്കാണ് നമ്മളെ ഗ്രൂപ്പിലേക്ക് ഇടുക. അതിന് മുന്നേ തന്നെ സ്വയമേ കണ്ടുപിടിച്ച് ടോപ്പിക്കുകളൊക്കെ കൃത്യമായിട്ട് ഇന്ന് തന്നെ കവർ ചെയ്ത് പോകാൻ ട്രൈ ചെയ്യുക.
അതെ,
നാളത്തേക്ക് വെക്കാതിരിക്കുക. അതിനുശേഷം മാത്രം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
thank you.